Shri എം ജയചന്ദ്രൻ, ഇതിൽ യഥാർത്ഥത്തിൽ സമരം എന്ന് പറയുന്നത് ഒരു വലിയ അപാകത പിടിച്ച കാര്യമൊന്നുമല്ല. ഗെയിലിൻ്റെ കാര്യത്തിൽ അതിലേക്ക് ചർച്ച പോകാൻ വേണ്ടിയല്ല, ഞാനെങ്കിലും സാന്ദർഭികമായി ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. ഗെയിലിൻ്റെ കാര്യത്തിൽ യു ഡി എഫ് സർക്കാർ ഇരുന്നപ്പോൾ ആ പദ്ധതി നടപ്പാകാതെ പോയി. വലിയ എതിർപ്പ് അത് അനുബന്ധ ആളുകളിൽ നിന്ന്, ഈ പദ്ധതി കടന്നു പോകുന്ന മേഖലകളിലെ ഭൂവുടമകളിൽ നിന്നുണ്ടായി. പക്ഷേ അവരെ വിശ്വാസത്തിലെടുത്ത് അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഗെയിൽ കോർപ്പറേഷനെ കൊണ്ട് അതിലും മികച്ച ഒരു നഷ്ടപരിഹാരത്തിലേക്ക്, ഒരു പാക്കേജിലേക്ക് അവരെ എത്തിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി പതിനാറിൽ ആ പദ്ധതി നടപ്പാകും വിധം മാറ്റമുണ്ടായത്. അതായത് അല്ലാതെ ഗെയിൽ രണ്ടായിരത്തി പതിനാറിന് മുമ്പ് യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് അവതരിപ്പിച്ച ഭൂമി വിലയും ഏർപ്പാടും ഒന്നുമേ ആയിരുന്നില്ല രണ്ടായിരത്തി പതിനാറിന് ശേഷം. അന്നൊരുപാട് ചർച്ചയിൽ യഥാർത്ഥത്തിൽ കേരള സർക്കാർ പറഞ്ഞതായി വാർത്തകളിൽ വന്നിട്ടുണ്ട്, നിങ്ങളിപ്പോൾ ഇട്ടിരിക്കുന്ന വില വെച്ച് കേരളത്തിൽ ഈ പദ്ധതിക്ക് മുന്നോട്ട് പോകാനാവില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കി വില കൂട്ടി നൽകണം, അവരെ വിശ്വാസത്തിലെടുക്കണം, അവരുടെ ആശങ്കകളെ പരിശോധി പരിഹരിക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് പോകണം. വലിയ കൗൺസിലിംഗ് ടീമുകളുണ്ടായിരുന്നു പോലീസിൻ്റെ നേതൃത്വത്തിലടക്കം. അങ്ങനെയൊക്കെ വലിയ പരിശ്രമം നടത്തിയാണ് ആ പദ്ധതി. എൽ എൻ ജി ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അതുപോലെ തന്നെ ദേശീയപാത, ഇതങ്ങനെ നടന്നു വരുന്നൊരു ഘട്ടം. ഞാൻ ശ്രീ ജയചന്ദ്രൻ, സോറി, ഞാൻ താങ്കളിലേക്ക് പറയാൻ വന്നൊരു കാര്യം, നമുക്ക് ഈ സഭാ കാലയളവിലേക്കും അതിൻ്റെ ഒരു രാഷ്ട്രീയത്തിലേക്കും മടങ്ങി വരാം. നേരത്തെ ശ്രീ അരുൺ പറയുകയുണ്ടായി, വളരെ ശക്തമായ വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയം പറഞ്ഞ് നിയമപരമായി ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന കേരളത്തിൽ ഒരു ധനപ്രതിസന്ധിയുണ്ട്. അതിൻ്റെ കാരണം നിരന്തരം ചൂണ്ടിക്കാട്ടി മുന്നോട്ട് പോകുന്നൊരു സർക്കാരും ഭരണമുന്നണിയും. പക്ഷേ പ്രതിപക്ഷം ആ നിലയിൽ അതിനെ അംഗീകരിക്കാൻ തയ്യാറാകാതെ അവരുടേതായ നിലയിലൂടെ തന്നെ മുന്നോട്ട് പോകുന്നു. ഒരു സഭാ കാലയളവ് കഴിയുമ്പോൾ ഈ രാഷ്ട്രീയത്തിൻ്റെ അളവുകോൽ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ശ്രീ ജയചന്ദ്രൻ.
ശരത്ത, ഞാൻ അതിലേക്ക് ഈ ചോദ്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് ജസ്റ്റ് മറ്റേ ആ ഗെയിലിൻ്റെ കാര്യം ഒന്ന് പറഞ്ഞു പോകാമെന്ന് വെച്ചിട്ടാണ്. ഈ രണ്ടായിരത്തി പതിനൊന്ന് പതിനാറിലെ യു ഡി എഫ് ഭരണകാലത്ത് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി അധികാരത്തിൽ നിന്ന് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് പി ആർ ഡി ഒരു പുസ്തകം, ഏതാണ്ട് ആയിരത്തോളം പേജുള്ളൊരു പുസ്തകം പ്രസിദ്ധീകരിച്ചിരുന്നു. ഉമ്മൻചാണ്ടിയുടെ അൻപത് വർഷങ്ങൾ എന്നാണ് ആ വലിയ ഗ്രന്ഥത്തിൻ്റെ പേര് കേട്ടോ. ഉമ്മൻചാണ്ടിയുടെ അൻപത് വർഷങ്ങൾ. ഇപ്പോഴും എൻ്റെ കയ്യിൽ ആ പുസ്തകമുണ്ട്, ഇപ്പോഴും അന്വേഷിച്ചാൽ കിട്ടാവുന്നതേ ഉള്ളൂ. അതിൽ ഈ പിന്നെ രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലയളവിൽ ഗെയിൽ പൈപ്പ് ലൈനുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ തന്നെ നടക്കുന്ന ചർച്ചകളുടെ എണ്ണം വിശദമായി അതിൽ കൊടുത്തിട്ടുള്ളതാണ്. അതിൽ മാത്രം കൊടുത്തിട്ടുള്ളത് ഏഴ് ചർച്ചകളാണ്. ഏഴ് ചർച്ചകളെന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു മുപ്പതോളം പേജുകൾ ആ നിയമസഭാ ചർച്ചകൾക്ക് വേണ്ടി മാത്രം മാറ്റിവെക്കേണ്ടി വന്നിട്ടുണ്ട്. അത്രയും പ്രാധാന്യമുള്ള പദ്ധതിയായിരുന്നു ഗെയിൽ പൈപ്പ് ലൈൻ. അപ്പോൾ പ്രതിപക്ഷത്തെ ഓരോരുത്തരുടെ ഇടപെടലും കൃത്യമായി അതിനകത്ത് വരുന്നുണ്ട്. ഉമ്മൻചാണ്ടിയുടെ മറുപടിയുണ്ട്. കേന്ദ്രത്തിൻ്റെ പ്രശ്നങ്ങൾ, നമ്മുടെ കേരളത്തിലെ ജന ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഒക്കെ അതിനകത്ത് വിവരിക്കുന്നുണ്ട്. അപ്പോൾ ആ അത്തരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ പി ആർ ഡിയുടെ പുസ്തകത്തിൽ ആ നിയമസഭയിലെ ചർച്ചകൾ എടുത്ത് ചേർത്തത് തന്നെ. പക്ഷെ പിന്നീട് വന്ന സർക്കാർ എങ്ങനെയാണ് ആ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ പിന്നെ കൈകാര്യം ചെയ്തതെന്ന് നമ്മുടെ മുമ്പിൽ അനുഭവമായിട്ട് മുമ്പിൽ വരുന്നുണ്ട്. അപ്പോൾ അവിടെ ഗെയിൽ പൈപ്പ് ലൈൻ എങ്ങനെ വിഷയമല്ലാതായി മാറി എന്ന് പിന്നെ ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധികളോ മുഖ്യമന്ത്രിയോ പറയുന്നതിനേക്കാളും ഏറ്റവും ഉപരിയായി ഇക്കാര്യത്തിൽ ഇടപെട്ട ബന്ധപ്പെട്ട കേന്ദ്ര മന്ത്രിമാർ തന്നെ പരസ്യമായി കേരളത്തിലും ഡൽഹിയിലും ഇതേ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
അതൊരു ഗവൺമെൻറ് ഇച്ഛാശക്തിയാണ് കാണിക്കുന്നത് നടപ്പിലാക്കുന്നതിന് വേണ്ടി. ഞാൻ അതിൻ്റെ കക്ഷി രാഷ്ട്രീയ വശങ്ങളിലേക്ക് കടക്കാതെ തന്നെ പറയുകയാണ് എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ട്. രഹസ്യമായി പിന്നെ യു ഡി എഫിൻ്റെ, വിശേഷിച്ചും കോൺഗ്രസിൻ്റെ മുസ്ലിം ലീഗിൻ്റെ നേതാക്കളോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ സമ്മതിക്കുന്നുമുണ്ട് ആ ഗവൺമെൻറ്റിൻ്റെ ഒരു വില്ലാണ് അത് കൊണ്ടുവന്നതെന്നുള്ളത്.
ശരി.
അത് എനിക്കതിനെ സംബന്ധിച്ച് പിന്നെ യുവ സുഹൃത്തായ നിജേഷിനോടും ചൂണ്ടിക്കാണിക്കാനുള്ളത്. പിന്നെ ശരത് ചോദിച്ച ചോദ്യത്തിലേക്ക് വന്നാലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ കേരള സർക്കാർ നേരിടുന്നത് വലിയൊരു സാമ്പത്തിക ഞെരുക്കമാണ് എന്നുള്ള വിഷയം ഈ പിന്നെ സംസ്ഥാന സർക്കാർ രാഷ്ട്രീയമായി പ്രചരിപ്പിക്കുന്നതല്ല എന്നും അത് വസ്തുതയാണെന്നും ദേശീയ തലത്തിൽ എട്ടാം തീയതി സമരത്തോടുകൂടി അടിയുറച്ച് വിശ്വസിപ്പിക്കാൻ കേരളത്തിനായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് മാത്രമല്ല, അതിനൊപ്പം കേരള ഗവൺമെൻറ്റിനൊപ്പം നിന്നതാരൊക്കെയാണ്? സർക്കാർ എന്നുള്ള നിലയിൽ തമിഴ്നാട് സർക്കാർ, കർണാടക സർക്കാർ, പഞ്ചാബ് സർക്കാർ, പിന്നെ ഡൽഹി സർക്കാർ, കൂടാതെ ഫറൂഖ് അബ്ദുള്ളയെ പോലെ ആയിട്ടുള്ള ഏറ്റവും അനുഭവസമ്പന്നനായ പരിചയസമ്പന്നനായ രാഷ്ട്രീയക്കാരൻ, രാഷ്ട്രീയ പ്രവർത്തകർ, പിന്നെ നിരവധി രാഷ്ട്രീയക്കാർ വേറെയും.
കപിൽ സിബലുണ്ടായിരുന്നു.
അപ്പോൾ അത്തരത്തിൽ ഭരണഘടനാപരമായി തന്നെ സംസ്ഥാനങ്ങൾക്ക് ഇങ്ങനൊരു പ്രതിസന്ധി ഉണ്ട് എന്നുള്ളത് കേരളം ദേശീയ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത് എല്ലാവരും ശ്രദ്ധിക്കുകയും ചെയ്തു. അപ്പോൾ അതിന് ഇവിടെ കേരളത്തിൽ കേരളത്തിലത് ആ കാര്യം ഇനി ചർച്ച ചെയ്യപ്പെട്ടാൽ പിന്നെ ഇതുവരെ കോൺഗ്രസ് കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന ഒരു ചീട്ടുകൊട്ടാരമുണ്ട്. ആ ചീട്ടുകൊട്ടാരമാണ് അതിവേഗം തകർന്ന് താഴെ വീഴുക. അപ്പോൾ അതുണ്ടാവരുത്. അതിന് പകരം പുതിയ ഒരു പിന്നെ വിവാദം ആളിക്കത്തിച്ച് കൊണ്ടുവരാൻ സാധിക്കണം എന്നാണ് കോൺഗ്രസിൻ്റെ ഉപശാലാവൃത്തങ്ങളിൽ ആദ്യം നടന്ന ചർച്ചയും അതിനനുസൃതമായി ഇന്നലെ നിയമസഭയ്ക്ക് പുറത്ത് പിന്നെ മീഡിയ റൂമിൽ മാത്യു കുഴൽനാടൻ്റെ ഒരു പത്രസമ്മേളനവും നടന്നത്. അതിന് ചെറിയ കാര്യമല്ല ശരത്ത് ആ ആ കാണിച്ചു വെച്ചത്. ഇപ്പം നിയമസഭയിൽ പറയാനാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട് കുഴൽനാടൻ ആ പ്രശ്നത്തിൽ. ഞാനിത് നിയമസഭയിൽ പറയാൻ വെച്ച വിഷയമാണ്, പക്ഷേ സ്പീക്കർ അനുമതി നിഷേധിച്ചു എന്ന് പറഞ്ഞാൽ എന്താ, സ്പീക്കർ ഏതാണ്ട് പാതകം ചെയ്തതുപോലാണ് അദ്ദേഹം പറഞ്ഞ് ഫലിപ്പിക്കാൻ നോക്കുന്നത്. ഫോട്ടോസ്റ്റാറ്റും കൊണ്ട് ചെന്നാൽ നിയമസഭയുടെ ചട്ടപ്രകാരം പിന്നെ നിയമസഭയിൽ ആരോപണം ഉന്നയിക്കാൻ കഴിയുമോ? ഇല്ലെന്നറിയാത്ത ആളല്ല പ്രാക്ടീസിങ് ലോയർ കൂടിയായിട്ടുള്ള കുഴൽനാടൻ. പക്ഷേ അതാണ് ചെയ്തത്.
അതുകൊണ്ട് സ്വാഭാവികമായും നിയമസഭാ ചട്ടങ്ങൾക്ക് അനുസൃതമല്ലാത്ത രീതിയിൽ പിന്നെ ആരോപണം ഉന്നയിക്കാൻ ശ്രമിച്ചപ്പോൾ അത് നടന്നില്ല. അതിന് മീഡിയ റൂമിൽ വന്ന് ഉന്നയിക്കുന്നു. മീഡിയ റൂമിൽ വന്ന് ഉന്നയിക്കുന്നത് എന്താണ്? ഈ ഉന്നയിക്കണമെങ്കിൽ, അതാണ് പറഞ്ഞത്, ഉന്നയിക്കണമെങ്കിൽ നിയമസഭ ഉന്നയിക്കാൻ വെച്ചതാണെന്ന് പറഞ്ഞല്ലോ. സ്വാഭാവികമായും അവരുടെ പാർലമെൻ്ററി പാർട്ടി യോഗം അനുമതി കൊടുത്തിട്ടായിരിക്കുമല്ലോ വരുന്നത്. അപ്പോൾ പാർലമെൻ്ററി പാർട്ടി ലീഡർ ആരാണ്? പിന്നെ കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ പാർലമെൻ്ററി പാർട്ടി ലീഡർ വിഷ്ണുനാഥല്ലേ? അപ്പോൾ സ്വാഭാവികമായും പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് അനുമതി വാങ്ങിച്ചിട്ടായിരിക്കണമല്ലോ ഞാനിത് നിയമസഭയിൽ ഉന്നയിക്കാൻ വെച്ചതാണെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം വ്യംഗ്യപദമാണല്ലോ. കഴിഞ്ഞില്ല. പക്ഷേ ഇവിടെ വന്ന് പറയുകയാണ്. അപ്പോൾ അതിന് അനുമതിയുണ്ട്, പ്രതിപക്ഷ നേതാവിൻ്റെയും പാർലമെൻ്ററി പാർട്ടി ലീഡറിൻ്റെയും ഒക്കെ അനുമതിയുണ്ട്.
ഓക്കെ, അത് അതിൽ തർക്കമില്ലല്ലോ.
എന്താണ് ആ പിന്നെ താങ്കൾ തന്നെ ശരത് തന്നെ ചൂണ്ടിക്കാണിച്ചതുപോലെ മന്ത്രി രാജീവ് പറഞ്ഞ ഉണ്ടയുള്ള വെടി എന്തായിരുന്നു? ഈ അത് പറയുമ്പോഴാണ് ചില കാര്യങ്ങൾ പുറത്ത് പറയാതിരിക്കാൻ കഴിയില്ല എന്ന നില വരുന്നത്. കാരണം ഈ പിന്നെ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് സകല തിരിമറി നടത്തിയിട്ടുള്ളത് യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്താണെന്നുള്ളത് രേഖാമൂലം ഓർഡർ ബൈ ഓർഡറായിട്ട് എൻ്റെ കയ്യിലുണ്ട്.
ഒന്ന് ചുരുക്കി.
പിന്നെ അത് എ കെ ആന്റണിയുടെ രണ്ടായിരത്തി ഒന്ന് ഗവൺമെൻറ്റിൻ്റെ കാലത്താണ് തുടങ്ങുന്നത്.
ഓക്കെ,
അത് മുതലുള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ അത്രയും എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ ഒരു ചർച്ചയിൽ എനിക്ക് ഒറ്റയ്ക്ക് നിങ്ങൾ സമയം തന്നാൽ പോലും പറയാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ട് അതിൻ്റെ ഏറ്റവും പോയിൻറ്റ്സ് മാത്രം പറഞ്ഞാൽ മതിയല്ലോ.
അതെ,
അതിൽ പിന്നെ കുഴൽനാടൻ ഇന്നലെയും ഇന്നും പറയുന്നത് പിന്നെ എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഇങ്ങനൊരു ഉത്തരവ് ഇറക്കി. ഏതാ സി എം ആർ എല്ലിന് അനുകൂലമായി ഖനനത്തിന് വേണ്ടി ഒരു ഉത്തരവിറക്കി. പക്ഷേ വിത്തിൻ ഡേയ്സ് എന്ന് ഇന്നലെ പറയുന്നു, ഇന്ന് പറയുന്നു പത്ത് ദിവസത്തിനകം ആ ഉത്തരവ് പിൻവലിക്കുകയും ചെയ്തു.
വിത്തിൻ ടെൻ ഡേയ്സ്.
ഇല്ല, ആ ഉത്തരവ് പിൻവലിച്ചില്ല നിജേഷേ, ആ ഉത്തരവ് പിൻവലിച്ചില്ല എന്ന് മാത്രമല്ല ഒരുപാട് അഭ്യാസങ്ങൾ അതിൻ്റെ പുറത്ത് കാണിക്കുകയും ചെയ്തു. അതിലേക്ക് വരാം. അതിനു മുമ്പ് ആലപ്പുഴക്കാരായ, ഞാൻ ആലപ്പുഴക്കാരനാണല്ലോ, പിന്നെ പറയുമ്പോൾ ആലപ്പുഴക്കാരോടെങ്കിലും ഇത്തരം നുണ പ്രാഥമികമായി പോലും വിലപ്പോവില്ല. കാരണം വലിയൊരു സമരം നടന്ന ജില്ലയാണ് ആലപ്പുഴ. എവിടെ മുതൽ ആലപ്പുഴ ബീച്ചിലെ വിജയ പാർക്ക് മുതൽ പിന്നെ വലിയഴീക്കൽ, ഇപ്പോൾ രമേശ് ചെന്നിത്തലയുടെ മണ്ഡലത്തിൻ്റെ അതിരാണല്ലോ, നൂറ് കോടി രൂപ മുതൽ കിഫ്ബിയുടെ പാല് നിർമ്മിച്ചിട്ടുള്ള ആ അതിര് വരെ പതിനായിരക്കണക്കിന് ജനങ്ങൾ അണിനിരന്ന ഒരു മനുഷ്യ കോട്ട എന്നായിരുന്നു അറിയുമോ?
ഓക്കെ,
അത് രണ്ടായിരത്തി മൂന്ന് ജൂൺ പതിനാറാം തീയതിയായിരുന്നു. ആന്റണി ഗവൺമെൻറ്റിൻ്റെ ഈ സി എം ആർ എല്ലിന് അവരുടെ ഓഹരി പങ്കാളിത്തമുള്ള അറുപത്തിമൂന്ന് ശതമാനം ഓഹരിയുള്ള K R E M L എന്ന കമ്പനിക്ക് കൊടുക്കാനുള്ള നീക്കത്തിനെതിരെ ആദ്യം ഇതുമായിട്ട് സി പി എമ്മിൻ്റെ അന്ന് ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആയിട്ടിരുന്ന ചുമതല വഹിച്ചിരുന്ന എം എ ബേബിയാണ്.
ഖനനാനുമതി
എം എ ബേബി ആദ്യം ഇതിനെ സംബന്ധിച്ച് എതിർപ്പ് ഉയർത്തുന്നു. തുടർന്ന് പിന്നീട് രംഗത്ത് വരുന്നത് സാക്ഷാൽ വി എം സുധീരനാണ്. അന്ന് സുധീരൻ, ശ്രീ സുധീരൻ അന്ന് കെ പി സി സി പ്രസിഡന്റാണെന്ന് ഓർക്കണം.
എന്നിട്ട് മെയ് അഞ്ചിനാണ് ഈ ഉത്തരവ് ഇറങ്ങുന്നത്.
കെ പി സി president അല്ല.
കരിമണൽ ഖനനത്തിന് കെ ആർ ഇ എം എല്ലിന് കൊടുത്തോണ്ട് ഉത്തരവ്. അതിനെതിരെ മെയ് പിന്നെ അഞ്ചിന് ഈ ഇറങ്ങിയ ഉത്തരവിനെതിരെ മെയ് പതിനാറിന് ആലപ്പുഴയിൽ ഖനന വിരുദ്ധ കൺവെൻഷൻ നടക്കുന്നു.
ശരി ശരി, ഒന്ന് ഒന്ന് ചുരുക്കി ശ്രീ ശ്രീ
ആ കൺവെൻഷനിൽ തീരുമാനപ്രകാരമാണ് ജൂൺ പതിനാറിന് ഈ അല്ല ഈ ഇതുണ്ടാവുന്നത്.
ജയചന്ദ്രൻ ഒന്ന് ചുരുക്കുക, ഇനി ഒന്ന് ചുരുക്കുക.
അതെ, പിന്നെ ഇത് ഞാൻ വിശദ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല ശരത്, വിശദാംശങ്ങളിലേക്ക് പോവാതെ പറയുകയാണ്.
ഓക്കെ, മനസ്സിലായി.
എന്നിട്ട് ഇപ്പോഴും അതിൻ്റെ പഴി പിണറായി വിജയൻ്റെ മേൽ അടിച്ചേൽപ്പിക്കാം എന്നുള്ള ആ ആ കുൽസിത ബുദ്ധിയുണ്ടല്ലോ, ആ കുതന്ത്രവും കുൽസിത ബുദ്ധിയും, അതാണ് പിന്നെ ഇന്നലെയും ഇന്നുമായി ഇതിന് കേരളത്തിലെ ഏറ്റവും പ്രചാരമുള്ള പത്രവും അതിൻ്റെ സ്വന്തം ടെലിവിഷൻ ചാനലും കൊടുക്കുന്ന കവറേജ് കൂടെ ശ്രദ്ധിക്കണം.
ഓക്കെ ഓക്കെ,
എന്നിട്ട് വല്ലതും നടന്നോ ഇന്നലെ ഇന്നുമായിട്ട്? കുഴൽനാടൻ്റെ ആരോപണങ്ങൾ ഞാൻ ഈ മുമ്പേ പറഞ്ഞതുപോലെ ചീട്ടുകൊട്ടാരം പോലെ തവിട് പൊടിയായി വീഴുകയല്ലേ ചെയ്തത്. എന്ന് മാത്രമല്ല, കഴിഞ്ഞ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഉൾപ്പെടെ കേരളം കേന്ദ്രത്തിനെതിരെ പിന്നെ തീരുമാനമെടുത്ത് വിടുന്നുണ്ട്. ഞങ്ങൾ ഖനനത്തിന് അനുകൂലമായ തീരുമാനം നട ചെയ്യില്ല, സ്വകാര്യ മേഖലയിലേക്ക് പിന്നെ ബീച്ച് ആൻഡ് മിനറൽസിന് ഖനനത്തിന് അനുമതി കൊടുക്കില്ല എന്ന് എഴുതി കൊടുക്കുക ചെയ്തത് കേരള ഗവൺമെൻറ്.
അതായത് ഖനനം പൊതുമേഖലയിൽ തന്നെ, ഇടതുപക്ഷത്തിന്റെ നിലപാട് എല്ലാ കാലത്തും അത് തന്നെയായിരുന്നു, ഖനനം പൊതുമേഖലയിൽ തന്നെ.
ആ ഗവൺമെൻറ്റിനെതിരെയാണ്.
റൈറ്റ്,
അതെ, അത് അത് പരസ്യമാണല്ലോ, രഹസ്യമല്ലല്ലോ ശരത്.
okay okay, right right, അതെ, യെസ്,
അപ്പോൾ അതാണ്. അപ്പം ഞാൻ ഞാൻ നമ്മൾ പറഞ്ഞു വന്ന മറ്റേ വിഷയമാണ് നിയമസഭയാണല്ലോ. നിയമസഭയെ ഇതുമായിട്ട് കമ്പൈൻ ചെയ്യുകയായിരുന്നു.
ശരി, ഓക്കെ.
കോയിൻ
ഞാൻ ഞാൻ ആ പോയിന്റ് ഒന്ന് ഒന്ന് ഇടപെട്ടുകൊണ്ട്, അതായത് യെസ്.
പരസ്പര ബന്ധിതമാക്കി കൊണ്ടുവന്നുകൊണ്ട് ഒരു പുതിയ വിവാദമായിട്ട് ഇത് അവതരിപ്പിച്ച് മറ്റേത് ഡൈല്യൂട്ട് ചെയ്യാം.